kozhikode ബീച്ചിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾ നടത്തുന്ന ഒരു കട നശിപ്പിച്ചതായിട്ടൊരു പരാതി. കൈത്താങ് എന്ന പദ്ധതി വഴി നിർമ്മിച്ച കടയ്ക്ക് നേരെയാണ് ആക്രമണം. ഇന്നലെ കുട്ടികൾ എത്തിയപ്പോഴാണ് കട തള്ളി മറിച്ചിടുകയും കടയുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുകയും ചെയ്തതായി കണ്ടത്. കുട്ടികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്താണല്ലേ
ഭിന്നശേഷി കുട്ടികൾക്കായി കൈത്താങ് എന്ന പേരിൽ ഒരു പദ്ധതി ഒരു കൂട്ടം നല്ല മനുഷ്യർ ചേർന്ന് നടത്തുന്നുണ്ട്. പ്രധാനമായും അവർക്കായി ഒരു കടയിട്ട് കൊടുക്കുക, അതിൽ അവർ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക എന്നതൊക്കെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. kozhikode ബീച്ചിലും അത്തരത്തിൽ ഒരു ചെറിയ കടയുണ്ട്. അവിടെ ഭിന്നശേഷി കുട്ടികൾ തന്നെയാണ് ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്നത്. ഇവിടെയാണ് ഇന്ന് രാവിലെ ഒരു ആക്രമണമുണ്ടായത്. കുറച്ച് സാമൂഹിക വിരുദ്ധർ ഈ കട നശിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കട മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. ഇതിൻ്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ കീറി നശിപ്പിച്ചിട്ടുമുണ്ട്. എന്താ ഇന്ന് നിങ്ങൾ വരുമ്പോൾ കണ്ടത്?
കീറിയത് ഞങ്ങൾ പിന്നെ കണ്ടപ്പോൾ മറിഞ്ഞെടുക്കേനു. പിന്നെ ഞങ്ങൾ പിന്നെ നൂർത്തിയൊക്കെ വെച്ച് ഒക്കെ ആക്കിയതായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി
ആരാ ഇത് ചെയ്തതെന്ന് വല്ല
പിടുത്തമൊന്നുമില്ല.
ഭയങ്കര സങ്കടമായി പോയല്ലേ നമ്മൾ ഈ കാരണം?
സങ്കടമായിപ്പോയി, ഒരു മനസ്സിന് തട്ടിപ്പോയി.
നമ്മൾ കുറച്ചായോ ഇവിടെ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്ത്?
ഇന്ന് ഇന്ന് മാത്രമേ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഇതാണോ കണ്ടത്?
ആ കട മറിച്ചിട്ടേ.
ടീച്ചറെ, ഇത് ഇപ്പോൾ ഇവരെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത്. അതിൽ നിങ്ങൾ വരുമ്പം കണ്ട കാഴ്ച ഇത് മറിച്ചിട്ട്
ഞങ്ങൾ വരുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ കട മറിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചത് കാറ്റിൽ മറിഞ്ഞു പോയതായിരിക്കുന്നതായിരുന്നു നമ്മൾ ഇവിടെ എത്തുന്നവരെ നമ്മൾ ചിന്തിച്ചത്. ഇവർക്ക് പ്രതികരിക്കാൻ പോലും അറിയാത്ത കുട്ടികളാണ്. അവരെ എടുത്ത് ഇത്രത്തോളം ക്രൂരത കാണിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
വലിയ ദ്രോഹമാണല്ലേ ചെയ്തത്?
തീർച്ചയായിട്ടും എത്ര ദിവസമായെന്നറിയാം ഈ ഒരു പദ്ധതി ഇവിടെ ഒരു നമുക്കൊരു ഓർഡർ കിട്ടാൻ, ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പല ആളുകളുടെയും പിറകിൽ നടന്നിട്ട് ബഹുമാനപ്പെട്ട പോർട്ട് ഓഫീസർ വിഷമം മനസ്സിലാക്കി ഈ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അനുമതി തന്നതാണ്. ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല ഇത് ചെയ്തത്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാതൊരു വിഷമമായി പോയി. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ SHOക്ക് പരാതി അയച്ചിട്ടുണ്ട്. അവരും അന്വേഷിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഏതായാലും ഇന്നാണ് ഇപ്പോൾ ഈ കട തുടങ്ങാനിരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ അച്ചാറുകളുണ്ട്, അങ്ങനെ പലതരം ഉൽപ്പന്നങ്ങൾ ഇവരിവിടെ നിന്ന് വിറ്റഴിക്കുകയാണ്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെ വളരെ ദുഃഖകരമായൊരു സംഭവം ഇതിന് നേരെ ഉണ്ടാകുന്നത്. ഏതായാലും ബന്ധപ്പെട്ടവർ പരാതി നൽകിയിട്ടുണ്ട്, നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.
എന്താണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയുള്ള മനുഷ്യരെ കുറിച്ച് എന്താ നമ്മൾ പറയുക? പാവപ്പെട്ട കുട്ടികളല്ലേ അവരൊക്കെ. ഇത് ഭിന്നശേഷിക്കാരായിട്ടുള്ള മനുഷ്യര്, അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കേണ്ടതിന് പകരം ഇങ്ങനെയുള്ള പോയി അങ്ങ് ചെയ്യുകയാണ്. ആരെയാണ് നശിപ്പിക്കുന്നത്, എന്താണ് നശിപ്പിക്കുന്നത് പോലും അറിയില്ല അല്ലേ? മനുഷ്യത്വ വിരുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ പോരാ എന്ന്.